നിധികൾ ഉറങ്ങുന്ന പറമ്പാണ്.
എന്ന് വെച്ചാൽ പ്രേതം മുടി അഴിച്ചിട്ട് നിക്കണതാ എനിക്ക് ഓർമ്മ തന്നെ.
കഴിയുമ്പോ അല്ലേ? അവൻ വേണമെങ്കിൽ അവന് പൂക്കാം.
പൂക്കാണ്.
എനിക്ക് ഇപ്പോഴും വൈരാഗ്യം ഉണ്ടാവും അവനോട്. കാരണം പാവമൊന്നുമല്ല, മൂന്നാമത്തെ പ്രാവശ്യം.
പാവല്ലേ?
പക്ഷേ സൈഡ് വഴി ആയതുകൊണ്ട് ഒരു കുഴപ്പമുണ്ടായി. മഴ പാത്രങ്ങൾ വെയിലത്ത് ഒന്ന് വെയിൽ വന്നപ്പോഴത്തേക്കില്ലേ മൊത്തത്തിൽ ഉണർവായി.
ഉം. പാത്രങ്ങൾ ഉണക്കാറായി.
പാത്രങ്ങൾ മാത്രമല്ല, തുണികൾ മുഴുവൻ ഓടുമോളി കിടക്കുവാ. പാത്രം നീ കുറേ അവിടെ വെച്ചിട്ടുണ്ട്. നിന്റെ വേറെ ചോറ്റുപാത്രം ബാഗിലുണ്ടോ?
ഇല്ല.
അല്ലെങ്കിൽ അത് വെയിലത്ത് വെക്കണ അതിനാ. ഇതിൻ്റെ അടി മണ്ണാണ്. ഓ, ഇത് കണ്ടോ?
ഓ, മണ്ണ്. ചവിട്ടിയിടുമ്പോ നമ്മൾ ഒരിക്കലും അങ്ങനെ പ്രതീക്ഷിക്കില്ല അതിന്റെ അടിയിൽ ഇത്രയും മണ്ണുണ്ടാവുമെന്ന്.
തൂത്ത് കളയണം, തുടച്ച് കളയണം. തുടയ്ക്കുന്ന സാധനം എടുത്തോണ്ട് വരാം. അല്ലെങ്കിൽ അത് മെനകേടായിട്ട് കിടക്കും പിന്നെ അവിടെ കറുത്ത്. ഇനി മഴ പതുക്കെ ഒന്ന് വിട വാങ്ങി നിൽക്കുമല്ലേ, അപ്പം പെയ്യൂന്നറിയില്ല കേട്ടോ.
ഉം.
മാറിയിട്ടൊന്നുമില്ല അല്ലേ?
ഉം.
നാളെ ഇന്ന് 1-ാം തീയതി അല്ലേ?
ഉം.
തൂത്തേച്ച് വരാം.
ഇത് കാണുമ്പോ എപ്പോഴും എനിക്ക് ഈ അഴിച്ചിട്ട് കിടക്കുന്ന മുടിയാ ഓർമ്മ തന്നെ.
ആ രാത്രികാലം കുളി കഴിയുമ്പോൾ കുളി കഴിയുമ്പോൾ അല്ലേ?
അതെ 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 അതെ. പ്രേതം മുടി അഴിച്ചിട്ട് നിക്കണതാ എനിക്ക് ഓർമ്മ തന്നെ.
ഇതിപ്പോൾ ഞാൻ തൂക്കാൻ വെച്ചേക്കണതാ.
ഉം.
എല്ലാവരും പറയും വേറെ മേടിച്ചു കൂടെയെന്ന്. കുഞ്ഞോക്ക് വേറെയാ. അത് കുഞ്ഞോളിങ്ങനെ ആ സ്റ്റീലിൻ്റെ അതിൻ്റെ അറ്റത്ത് ടർക്കി തുണി.
ആ. ആ ആ ആ.
അപ്പം സെപ്പറേറ്റ് ഒരെണ്ണം മേടിച്ചിപ്പോൾ 2 ടർക്കി തുണിയും കൂടെ മേടിച്ച് വെച്ചേക്കുവാ.
ഉം.
മാർജിൻ ഫ്രീ എന്നാന്നറിയാമോ, ഒരെണ്ണം അഴുക്കാകുമ്പോൾ പിന്നെ മറ്റേത് എടുക്കാൻ വേണ്ടി. അപ്പം അങ്ങനെ ഞാൻ അത് എന്നാന്നറിയാമോ, അത് അതിലേ ഇങ്ങനെ ബന്ധിക്കണം, പിന്നെ അതിലേക്ക് ബക്കറ്റിൽ നനയ്ക്കണം.
ആ.
ഇതാകുമ്പോൾ ഞാൻ എളുപ്പം അതേ ഇങ്ങനെ എളുപ്പമാർഗം.
ആ. ആ, ഇതാ നല്ലത്.
അപ്പം എന്നോട് പറയും, ചേച്ചി ഇതെടുത്തോ, ഞാൻ മറ്റേതും കണ്ട് വരുമ്പോൾ വൃത്തിയാക്കിയിട്ടോളാന്ന്.
ഉം ഉം ഉം.
നങ്ങി അത്ര വൃത്തിയൊന്നും ആയില്ല കേട്ടോ.
ഉം, ഇതങ്ങ് ഇട്ടേക്കാം.
അതങ്ങിട്ടേ അത്ര വൃത്തിയൊന്നും ആയില്ല, എന്നാലും ഒരു തൽക്കാലം മുട്ടിച്ചാതി.
തൽക്കാലത്തേക്കുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ്.
ഞാൻ ആദ്യം പറഞ്ഞില്ലേ, വെള്ള കേമനായിട്ട് നമ്മളെ മേടിച്ച് ഹൈബ്രിഡ് പാഷൻ ഫ്രൂട്ടെന്ന് ഹൈബ്രിഡ് ബൊഗൈൻവില്ല.
ആ. ആ.
ഇതേ വൈറ്റ് ലാവൻഡർ, അല്ല പിങ്ക് ലാവൻഡർ, മറ്റേ കട്ട വൈറ്റ്.
ഉം, ഉം. ആ.
അപ്പം കട്ട വൈറ്റ് ശൂന്യമായിട്ട് നിന്നതാ, ഇച്ചിരി ഒരു കുഞ്ഞു കട്ടയായിട്ട്. പക്ഷെ കുറേ ഉണ്ടായി.
അതെ.
പിന്നെ പിങ്ക് കുറേ ഉണ്ടായി, ലാവൻഡറും കുറച്ചുണ്ടായി.
ആ. ഉം.
പക്ഷെ ഇത് നിറയെ ഉണ്ടായി മേടിച്ചതാണ്. അത് കഴിഞ്ഞിട്ട് വെട്ടി നിർത്തിയിട്ട് അവനിൽ ഉണ്ടാവണില്ല.
ഇല്ല.
യൂട്യൂബിൽ കണ്ടു, വീട്ടിലെ വല്യപ്പ എന്നോട് പറഞ്ഞു, ലിനോ അത് വെട്ടപ്പം തളിരയിലെല്ലാം പൂവാവൂന്ന് പറഞ്ഞ.
ഉം.
രണ്ടാമത് വെട്ടി, ഉണ്ടായില്ല.
ഉം.
മൂന്നാമത് 2 കമ്പ് വെട്ടി, ഇതേ ഒന്നിത്, ഇതിൽ പക്ഷെ ഉണ്ടായില്ല. ഇതേ ഒന്നിത്, ദേ അത് മഴക്കാലാണെങ്കിലും ഇനി അവൻ ഓർത്തു ഇനിയും വെട്ടി നശിപ്പിക്കൂന്നോർത്തായിരിക്കും അവനിൽ ഇതേ കുഞ്ഞൻ വിരിഞ്ഞു.
ഉം. ഉം ഉം ഉം.
നമുക്ക് ആ കുഞ്ഞനെ ദേ കയ്യോടെ വെയിലത്തേക്കൊന്ന് വെക്കാം.
ആ. ഉം. ആ ആ ആ.
വെയിൽ കൊള്ളണേ ഇവന്മാര്.
ഓ.
ദേ
വല്ല വണ്ടിയും വന്നാലോ?
വണ്ടിയൊന്നും വരൂല. മൂന്നാമത്തെ വെട്ടിന് അവനിൽ പൂത്തത്.
ഉം ഉം ഉം.
പക്ഷെ നിറയെ ആയിട്ട് നമ്മൾ എടുത്താലേ ഓർക്കണ്ടോ?
അതെ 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 അതെ.
അപ്പേ അവൻ വേണമെങ്കിൽ അവന് പൂക്കാം.
പൂക്കാം.
പൂക്കാം. അപ്പൊ പൂത്തോ, അതുവരെ ആയി.
അതുവരെയായി. വേണമെങ്കി മതി.
വേണമെങ്കിൽ മതി.
ചെടിക്കും മറ്റേ ഇപ്പൊ സൗകര്യം ഇല്ലെന്നാ പറയണേ.
സൗകര്യമില്ലെന്ന്. ദേ വാഴ തണങ്ങെല്ലാം മാറ്റി വാഴക്കച്ചി ഇട്ടാർന്ന വെയിലത്തെ ഷെയ്ഡിന് വേണ്ടി ഞാൻ ആ താഴത്തേക്ക് ഊർത്തി ഇട്ടതാ.
ഉം. ആ ആ ആ ആ.
ഇനിയിപ്പം അത് ഇട്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ കാന്താരി ചിലപ്പോൾ ചീയും.
ഇനിയിപ്പോ വെയിലാണ് വേണ്ടത്.
ഇനിയിപ്പോൾ വെയിൽ വേണം. അതിലിതേ കുറച്ച് പഴുത്തതൊക്കെ എടുത്ത് പിക്കിളിട്ടത് നിങ്ങൾ കണ്ടായിരിക്കും. ഇതേ പഴുത്തത് വേറെയുണ്ട്, പിന്നെ പറിച്ചെടുക്കാം കേട്ടോ.
ഉം.
ചെമ്പ്രം കൊണ്ടതെല്ലാം പറിച്ചെടുക്കണം.
ഉം.
കാന്താരിമുളക് കുറവാ ഇപ്പം നമുക്ക്.
ഉം.
ഈ കട്ട വയറ്റ് ഇതേ എടുത്ത് കളഞ്ഞേക്കാം. ദേ ഇതിലിനി പൂ ഉണ്ടാവുമെന്നില്ല, ഇനി മഴയായാൽ ഉണ്ടാവില്ല, ഇനിയിപ്പോൾ പ്രതീക്ഷിക്കണ്ട.
ആ, ഇനിയിപ്പോ കാലഘട്ടം അവസാനിക്കുകയാണ്.
പക്ഷെ എനിക്ക് ഇപ്പോഴും വൈരാഗ്യം ഉണ്ടാവുമായിട്ട് അവനോട്. കാരണം പാവമൊന്നുമല്ല, മൂന്നാമത്തെ പ്രാവശ്യം അവൻ കനിഞ്ഞു.
പാവല്ലേ?
അല്ലെങ്കിൽ അവന് തോന്നി ചട്ടിയോട് കൂടി ചിലപ്പോൾ കാശ് കൊടുത്തൊന്നും നോക്കൂല, ഈ ചേച്ചി നശിപ്പിക്കൂന്ന്.
ആ ആ.
അതുകൊണ്ടായിരിക്കും അവൻ ഏതായാലും ഒരു പൂ ഇട്ടു വല്യപ്പേട് ഇതൊന്ന് പറഞ്ഞ് ചിരിക്കണം, ആശ്വാസം.
ഇട്ടു. ആശ്വാസം.
എന്തുമാത്രം ചാമ്പങ്ങിയാ ഈ ചാമ്പമരം നമുക്ക് ഈ വർഷം തന്നെ.
അതെ.
പുഴുക്കേടൊന്നും ഉണ്ടായില്ല. പക്ഷേ മഴ പെയ്ത് കാരണം മധുരം തീരെ ഇല്ല കേട്ടോ.
ആ
ഇത് താഴത്തെല്ലാം വീണ് കിടപ്പുണ്ട്. അതുകൊണ്ട് ഇത് രണ്ടും ഞാനിങ്ങനെ പറിച്ചു. ദേ താഴെ കുറേ വീണ് കിടപ്പുണ്ട്.
ആ ആ ആ.
ദേ മധുരയില്ല, ഒട്ടും മധുരയില്ല.
ദേ ഇഷ്ടം പോലെ വീണ് കിടക്കണം നിലത്തൊക്കെ.
വേനക്കാണെങ്കിൽ മധുരം ഉണ്ടായേനെ.
വില്ലേജ് ഏരിയ, വില്ലേജ് ഏരിയയുടെ നിധിയാണ് ഈ മരങ്ങളും ചെടികളും പിന്നെ കൊച്ചു കൊച്ചു തീരെ ചെറിയ ഫ്രൂട്ട്സും ഒക്കെ.
അത് ശരിയാ, എല്ലാം പൂവിന് വേണ്ടി.
അമ്മ ഇനിയെങ്കിലും പൂവിടുവോന്നറിയാൻ വേണ്ടിയിട്ട്.
വെയിലത്തേക്കൊന്ന് വെച്ച് നോക്കാം.
ഉം.
സാധ്യത കുറവാ, കാരണം ഇനി മഴക്കാലമല്ലേ, മഴക്കാലത്ത് സാധ്യത കുറവാ.
അതെ.
എന്നാലും ഒന്ന് വെയിൽ കൊണ്ട് നോക്കട്ടെ അല്ലേ.
ഉം.
അപ്പയ്ക്ക് വഴി തടസ്സമായിട്ട് വെക്കണ്ട. ഇവിടെ ഇരിക്കട്ടെ. ദേ പൂക്കണമെങ്കിൽ അറിയാപ്പ പൂക്കാം.
അതെ, വേണമെങ്കിലൊക്കെ പൂക്കാം.
മൂന്നാമത്തെ പ്രാവശ്യമാന്ന് ഞാൻ പറഞ്ഞില്ലേ.
ഉം.
ഓക്കെ,
മഴക്കാറിനുള്ള വരവാ.
ഞാൻ കസേരയായിട്ടങ്ങ് വെച്ചേരാം, ഞാൻ പിന്നെ വന്നെടുത്തോളാം. അല്ലെങ്കിൽ ചൂടാ, ഞാൻ പിടിച്ച് കൊണ്ടുപോകാം. ആ മഴക്കാറുണ്ട്, നല്ല കാറുണ്ട്.
കണ്ടോ, ഒറ്റ പുഴുവില്ല.
ഉം.
നല്ല ഫ്രഷ് ചാമ്പയ്ക്ക.
അതാ ആ കളറ് മാത്രമേ ഉള്ളൂ.
പക്ഷെ മധുരം കുറവാ.
അത് ഈ മഴ പെയ്തോണ്ടാ.
ഉം.
പക്ഷെ ഇലയെല്ലാം മുരടിക്കും അതിൻ്റെ, അതെന്നാന്നറിയില്ല അല്ലേ.
ഉം. അത് ഞാനത്ര ശ്രദ്ധിച്ചില്ല കേട്ടോ.
ഇല മുരടിച്ചാ നിൽക്കണേ. ദേ എൻ്റെ
ഓ, പച്ചപ്പായി തുടങ്ങിട്ടോ.
പച്ചപ്പാവുമല്ല, ശരിക്ക് കാട് പോലെ വന്നു തുടങ്ങി. രണ്ട് മഴ പെയ്താ അല്ലേ?
ഫുള്ള് ക്ലീൻ ആക്കിയതാണ് നമ്മള്. പക്ഷെ ഇപ്പൊ വീണ്ടും പച്ചപ്പായി തുടങ്ങി. കപ്പളം ദേ കണ്ടോ, നല്ല രസമല്ലേ?
നീളനാ അല്ലേ?
നീളം കപ്പള.
അപ്പുറത്തെ ഉണ്ടയാ പറിച്ചു വെച്ചത്.
ദേ നമ്മുടെ കണിക്കൊന്ന വലുതായിട്ടോ, ഉഗ്രനായി, നന്നായിട്ട് വരണുണ്ട്.
വലുതായി, ശരിക്കും വലുതായി.
കണ്ടോ, തന്നെ മുളച്ചതാ. ദേ ഇതാണ് ഞാൻ പറഞ്ഞ പപ്പായ മരത്തിലെ.
അങ്ങനെ വെച്ചത്. ആ, ഇത് ചെനിച്ചില്ലടി.
ഇല്ലേ, കളറ് മാറിയിട്ടുണ്ട്.
ഇല്ല
കളറ് മാറിയെന്നേ.
ഇല്ല, അത് പറിക്കാറായില്ല.
ഇല്ലേ, ഞാൻ വിചാരിച്ചു കളറ് മാറിയപ്പോ.
ഇത് ഇല്ല ഇല്ല, അതെന്നാ നിനക്ക് അങ്ങനെ തോന്നണേ? ഈ സൂര്യൻ ഇങ്ങോട്ട് അടിച്ചു കഴിയുമ്പോൾ മഞ്ഞരാശി പോലെ തോന്നണതാ. പറിക്കാറായില്ല, ഇച്ചിരൂടെ ആവട്ടെ.
മുകളിലൊക്കെ ഉണ്ട്.
ഈ വശത്ത് നടക്കാം.
ആ, നല്ല രസമല്ലേ?
നല്ല പശു. പറിക്കാറായില്ല. ഇനി ഞാൻ മിക്കവാറും നോക്കിക്കോളാം, ഇപ്പം അറിയാലോ.
നോക്കട്ടെ, കുഞ്ഞിതാല്ലേ?
ഉം.
കറി വെക്കാൻ കൊള്ളാവുന്നതാണോ?
ഉം.
അതിലിനി വേറെ ഉണ്ടോ?
പിന്നെ.
കുഞ്ഞി പപ്പായ.
ആ, അവിടെ വെച്ചേരെ. ദേ തേക്കിൻ്റെ തൈ.
ആ, ഒരുപാട് അമൂല്യ നിധികളായ മരങ്ങള്
നിധികൾ ഉറങ്ങുന്ന പറമ്പാണ്.
എന്ന് വെച്ചാൽ നമ്മൾ നിധിന്ന് ഉദ്ദേശിക്കുന്ന മാവ്, പ്ലാവ്, ആഞ്ഞിലി, അതുപോലെയുള്ള
തേക്ക്. അതങ്ങ് പറയാത്തേനാ.
പാല, ഇതുപോലെയുള്ള മരങ്ങളെയാണ് കേട്ടോ നമ്മൾ പറയുന്നത് നിധി എന്നൊക്കെ.
പാല.
കാരണം നമുക്കതൊക്കെ വളരെ പ്രഷ്യസാ. ഇലഞ്ഞി.
കൊള്ളൂല കൊള്ളൂല, പുഴുവ.
പുഴുവാണോ? പുഴുണ്ടോ?
ഞെങ്ങി അറിയാം. ഇതാ നമ്മൾ ചുമന്ന് നിർത്തി കണ്ടത്.
ഇത് മൽഗോവയാണെന്നാണ് എൻ്റെ
കാണിച്ച് പ്രേക്ഷകരോട് ചോദിച്ചേരെ, പിടിച്ച് ചോദിച്ചേരെ.
പ്രേക്ഷകരോട് നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.
ഇത് കേടാ, അതെടുക്കണ്ട കേട്ടോ, കടിച്ചതുവാ. ഇതാ നമ്മൾ ചുമന്ന് കിടക്കണ കണ്ടത്.
ഈ മാവാണത്.
ജഹാംഗീർ ഓർ മൽഗോവ അല്ലേ?
ആ, രണ്ടിലേതോ ഒന്നാണ്.
ജഹാംഗീർ ഇവിടെ നിന്നതാണ് അപ്പച്ചൻ നട്ടത്. അത് കാലഹരണപ്പെട്ടതേ ഉണങ്ങിയത് പടം കാണിച്ചിട്ടുണ്ട്.
ആ, അത് ഞാൻ കാണിച്ചിട്ടുണ്ട്.
അതിൻ്റെ ഇപ്പറേ അപ്പച്ചൻ നട്ട പ്രിയോര്, അതും കാലഹരണപ്പെട്ടു കേട്ടോ.
ആ, അത് പ്രിയൂര്.
പ്രിയോര് കൊമ്പൊക്കെ ഒടിഞ്ഞുകൊണ്ടിരിക്കുക. നമുക്ക് ഇനി വരണ്ട, ഞാനങ്ങോട്ട് ഒരു കോലെടുക്കായിരുന്നു.
ഉം.
വൈകുന്നേരത്തേക്ക് തോരന് പച്ചക്കറി ഒന്നുമില്ല. അപ്പോൾ ഒരു പപ്പായ, അപ്പം അങ്ങേറ്റിട്ട് പോയ വലിയ പപ്പായ പറിക്കായിരുന്നു. ഇനി അതിന് പോകാൻ ഇപ്പം സമയമില്ല കേട്ടോ.
ഉം.
അതുകൊണ്ട് ഒരെണ്ണം പറിക്കട്ടെ.
ഉം.
ഉണ്ടക്ക പപ്പായ,
ഉണ്ടയാ, ഉണ്ട.
ഉണ്ടയാ പപ്പായ കൊണ്ടുള്ള തോരൻ പോണില്ല.
അങ്ങോട്ടധികം പോണ്ട.
ഇവിടെ 5 പപ്പായ മരം ഉണ്ടായിരുന്നു.
ആ,
ഗ്രാസ് കട്ടർ വന്നപ്പോൾ കുഴപ്പമുണ്ടായില്ല. പക്ഷേ സൈഡ് വഴി ആയതുകൊണ്ട് ഒരു കുഴപ്പമുണ്ടായി. JCB അല്ലല്ലോ,
ഹിറ്റാച്ചി.
ഹിറ്റാച്ചി വന്നപ്പോൾ അവർ പറഞ്ഞു, ചേച്ചി ഇത് തോണ്ടുമ്പോൾ പോകും, എന്നാ വേണ്ട, തോണ്ടല്ലാണ്ട് ഇപ്പോൾ വാനം തോണ്ടി പരിപാടി നടത്തണ്ടേ, ഇപ്പം ഇത് നോക്കണ്ട.
ഉം.
അപ്പം എന്നോട് പറഞ്ഞു, ചേച്ചി അകത്ത് നിൽക്കണ രണ്ടെണ്ണം കളയാതെ ഇരിക്കാൻ, താഴെ രണ്ടെണ്ണം ഉണ്ടല്ലോ.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു മാക്സിമം കളയാതിരിക്കാനുള്ളത് നിർത്തിയാരെ, പിന്നെ കളയേണ്ടത് കാന കീറുമ്പോൾ പോണത് പോട്ടെ, അല്ലാണ്ട് ഇപ്പം നിവൃത്തിയില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ദേ ഒരു പപ്പായ പറിച്ചെടുത്ത തോരന് വേണ്ടിയാട്ടോ.
ഉം.
ഓക്കെ, പോരെ പോരെ ഗേറ്റ്
ഉം. തിരിച്ച് നടന്നോ. ഉം. ഗേറ്റ് മറ്റേ കേമന. അപ്പോൾ നമുക്ക് മറ്റൊരു പ്രഷ്യസ് മരം കൂടി കിട്ടിയിരിക്കുകയാണ്.
കിട്ടിയിരിക്കുകയാണ്.
ആ മരത്തിന്റെ പേര് നമുക്ക് നാമകരണം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല.
അതെ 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 അതെ.
ഒന്നെങ്കിൽ മൽഗോവ അല്ലെങ്കിൽ ജഹാംഗീർ, രണ്ടിലേതോ ഒന്നാണ്.
മൽഗോവയാണെന്ന് തോന്നുന്നു. നീയാണ് മൽഗോവയെന്ന് ആദ്യം പറഞ്ഞത്.
അതെ അതെ, എനിക്ക് മൽഗോവയുടെ ഞാനത് കഴിച്ചത് ഓർമ്മയുണ്ട്. അതാ മൽഗോവ കഴിച്ചതേ. പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന് നിന്നാണ് നമ്മ.
ഇല്ല, ഇണങ്ങിച്ചേർന്നൊക്കെ നിൽക്കണമെന്നുണ്ട്. എന്നെ ഓർപ്പിക്കണ്ട, എനിക്ക് ഇങ്ങോട്ടൊക്കെ നോക്കുമ്പോൾ തന്നെ പരിസരം നീറ്റല്ലാത്തതുകൊണ്ട് എനിക്കിഷ്ടമല്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
കൂടാ. ആ
ഇതെല്ലാം ഒന്ന് പണി തീർന്നായിരുന്നെങ്കിൽ പരിസരം ക്ലീൻ ചെയ്യിക്കായിരുന്നു ആളെ വിളിച്ച്.
അതെ.
അത് ഏതെങ്കിലും ഇല്ലേ, ആ ജോർജ് കുട്ടി എന്ന് പറഞ്ഞ ചേട്ടന് സുഖമില്ല, നടുവിന് വേദനയാണ് പണിയാൻ വന്നുകൊണ്ടിരുന്നത്.
ഉം.
ഇനിയിപ്പം അപ്പം പറഞ്ഞ ജോൺ ചേട്ടനോട് പറഞ്ഞിട്ടുണ്ടാ, പൈപ്പ് ഒരു ചേട്ടനില്ലേ നിഖിൽ ഭായി, ആ അതിനെ വിടണം.
ഉം.
അപ്പം അതിന് കണ്ണിന് എന്തോ കംപ്ലൈൻ്റ് ആയി, അത് സ്റ്റിച്ചിട്ട് എന്നിട്ട് നാട്ടിൽ പോയൊക്കെ വന്നു കഴിഞ്ഞ് ഇതായി കഴിയുമ്പോൾ ഒന്നോ രണ്ടോ ദിവസം നിർത്തിക്കോളാൻ പറഞ്ഞു, അല്ല വിടാമെന്ന് പറഞ്ഞു.
ഉം.
അപ്പം അപ്പ പറഞ്ഞിട്ടുണ്ട് മഴ തുടങ്ങും, അതിന് മുമ്പ് വരുവാണെങ്കിൽ മതി, അല്ലെങ്കിൽ വേറെ ആരെയെങ്കിലും ഒരാളെ വിടാൻ പറഞ്ഞിട്ടുണ്ട് ക്ലീനിങ്ങിന്.
ഉം.
അതായത് ഓരോന്ന് കഴിയുമ്പോൾ ഓരോന്ന് ഐഡിയ കണ്ടുപിടിച്ച് ചെറിയ ചെറിയ വർക്കുകൾ ചെയ്യിക്കുക.
ഉം. അതെ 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 അതെ.
വഴിയിൽ ഇച്ചിരി വർക്ക് ഇപ്പം അപ്പയ്ക്ക് ചെയ്യണമെന്നൊരാഗ്രഹം. അപ്പം പിന്നെ അത് അങ്ങനെയാണ് കേട്ടോ പണി ഇങ്ങനെ നീളണത്. അതും പറയാലോ, പണിക്കാരുടെ ഇതൊന്നും അല്ല അല്ലാതെ. ഇപ്പം ചോപ്പറിൽ പപ്പായ ദേ അവിടെ കുറച്ച് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇട്ടു സ്ലൈസ് ചെയ്തേക്കണ സ്ലൈസറിൽ അല്ല അവിടെ കട്ട് ചെയ്ത് വെച്ചേക്കണ ഫോം ഏതാന്നുള്ളത് കാണിച്ചു തരാം.
ഉം.
ദേ ഇനി വലിക്കാട്ടോ.
ഉം.
ഇത് തീരെ തരി തരിയെന്ന് വരും, അതാ നിനക്ക് ഇഷ്ടമെന്ന് പറഞ്ഞാൽ. എനിക്ക് പക്ഷേ ആ മറ്റേ സ്ലൈസറിൽ അരിയണം ഇച്ചിരി നീളത്തിലിരിക്കണോണ്ട് ഇഷ്ടം.
ഉം. ആ
ഇത് തീരെ ഇങ്ങനെ മുട്ട് മുട്ട് പോലെ ഇരിക്കും. അപ്പം കായോ ആ ആയിട്ടുണ്ടോ?
ആ കറക്റ്റായല്ലോ. എനിക്ക് ഈ ഒരു ഷേപ്പ് ഭയങ്കര ഇഷ്ടാ അത്.
എനിക്ക് ശരിക്കും പറഞ്ഞാൽ മറ്റേ രീതിയിൽ ഉപയോഗിച്ചതുകൊണ്ടായിരിക്കും എനിക്ക് ആ സ്ലൈസറിലെ കട്ടിങ് ഇച്ചിരി ഇഷ്ടം.
ആ
അത് മറ്റേതല്ലേ സ്ഥിരം നമ്മൾ കൈകൊണ്ട് അരിയുമ്പോൾ കിട്ടണത്, അതായിരിക്കാം.
അതെ അതെ അതെ.
ഇത് നല്ല പൊടി പൊടി പോലെയാവും. കാന്താരി മുളകാ വേണ്ട. ഇനിയിപ്പോൾ മഴ പെയ്ത് ശരിക്കും ഇതായിട്ട് വളയിട്ട് കൊടുക്കാത്തതുകൊണ്ടാണ് കാന്താരി നിപ്പുണ്ട് കാര്യം കഴിഞ്ഞ കൊല്ലത്തെ.
ഉം.
ഇനി വളമൊന്നും ഇടാൻ സമയം കിട്ടണ്ടേ, വളയിട്ട് കൊടുക്കണം, കാന്താരി പുഷ്ടിപ്പെടുത്തി എടുക്കണം.
ഉം.
ദേ ഈ ഫോമിലാണ് ഞാൻ സ്ലൈസ് ചെയ്തെടുത്തത്. അത് ഈ ഫോമിൽ കിട്ടും കേട്ടോ.
ഉം.
ഇത്ര ഇട്ടാൽ മതി. ഓവർലോഡായാൽ ചിലപ്പോൾ ടോയിൻ പൊട്ടും.
പപ്പായ തോരൻ.
തട്ടിക്കൂട്ട് പോരാ, അങ്ങനെ പറ.
അതെ, നല്ലതാ. പക്ഷെ
തേങ്ങയൊന്നും തിരുമ്മിയിട്ടില്ല കേട്ടോ. അല്ല, തേങ്ങയൊന്നും ഒതുക്കിയിട്ടില്ല. പച്ചമുളകും ഇച്ചിരി ജീരകവും ഒരു തരി ജീരകം, വെളിച്ചെണ്ണ, കാന്താരിമുളകാ. ഞാൻ പറഞ്ഞില്ലേ അത് തീർന്നു നിൽക്കുക.
പറമ്പീന്ന് നേരിട്ട് പറിച്ചതാണ് ഇതിന്റെ ഹൈലൈറ്റ്.
അതെ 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 അതെ, തന്നെ കിളുത്ത പപ്പായ കേട്ടോ.
ഉം.
കുറേ കിളുത്തിട്ടുണ്ടല്ലേ, കറിയായി കുറേ ഉണ്ട്.
ഒരു നേരത്തെ കറിയായി അത്.
ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാം നമുക്ക്. നല്ല സാധനമല്ലേ, നല്ലത്.
വയറിനും നല്ലതാണ്.
ഞാനിപ്പോൾ ഈയിടെയായിട്ട് രാത്രി സമയത്തൊക്കെ വല്ലപ്പോഴും കഴിക്കുന്ന ഒരു ഡിന്നർ എന്ന് പറയുന്നത് ഓട്സ് കഞ്ഞിയും തൈരും ഒക്കെയാണ്. അതിൻ്റെ ഒപ്പം നേരത്തെ പറഞ്ഞ പോലെ പറമ്പിൽ നിന്ന് നേരിട്ട് പറിച്ചെടുത്ത നല്ല ഫ്രഷ് പപ്പായ തോരൻ. എന്തൊരു മനസ്സുഖവും സാറ്റിസ്ഫാക്ഷനും ആണല്ലേ ഇങ്ങനെ പറമ്പിൽ നിന്നൊക്കെ നേരിട്ട് പച്ചക്കറികൾ പറിച്ചെടുത്ത് കറി വെച്ചൊക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ് നമ്മുടെ മനസ്സിനല്ലേ.